പറമ്പ ഒറ്റക്കവുങ്ങ് ശ്രീ കരുവത്ത് ചാമുണ്ഡേശ്വരി ദേവസ്ഥാനം പ്രതിഷ്ഠാ കളിയാട്ട മഹോത്സവത്തിൻ്റെ ഒരുക്കത്തിലാണ്. ഗോത്ര സംസ്കാരത്തിൻ്റെ ശീലങ്ങളെ വിശ്വാസപൂർവ്വം ആരാധിച്ച് അനുഷ്ഠിച്ചു പോരുന്ന ഇവിടെ ഏപ്രിൽ 20, 21, 22 തീയതികളിലാണ് പ്രതിഷ്ഠാ കളിയാട്ട മഹോത്സവം ആഘോഷിക്കുക. ആഘോഷത്തിൻ്റെ ഭാഗമായി വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.
പറമ്പ ഒറ്റക്കവുങ്ങ് ശ്രീ കരുവത്ത് ചാമുണ്ഡേശ്വരി ദേവസ്ഥാനത്ത് ഏപ്രിൽ 20, 21, 22 തീയതികളിലാണ് പ്രതിഷ്ഠാ കളിയാട്ട മഹോത്സവം ആഘോഷിക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി ഏപ്രിൽ 20-ന് ശനിയാഴ്ച ദീപം തെളിയിക്കലും തറവാട് മൂപ്പനെ ആദരിക്കുന്ന ചടങ്ങും കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും നടക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം, 4 മണിക്ക് ആചാര്യ വരവേൽപ്പ്, 6 മണിക്ക് ദീപാരാധനയും 7 മണിക്ക് കുറ്റിപ്പൂജയും 7:30-ന് സാംസ്കാരിക സദസ്സും നടക്കും. സാംസ്കാരിക സദസ്സ് സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. 21-ന് ഞായറാഴ്ച രാവിലെ 4 മണിക്ക് ഗണപതി ഹോമവും 7 മണി മുതൽ പ്രതിഷ്ഠാ ചടങ്ങുകളും ആരംഭിക്കും. 9:43-നും 11:13-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് ദേവപ്രതിഷ്ഠ നടക്കുക. തറവാട് മൂപ്പൻ കുഞ്ഞിക്ക അവറുകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കിരാൻ കുഞ്ഞികൃഷ്ണൻ കോട്ടയിൽ ആവുള്ളക്കോട് പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം, 6 മണിക്ക് ദീപാരാധനയ്ക്ക് ശേഷം വീരൻ തെയ്യം, പുതിയ വീരൻ തെയ്യങ്ങളും 11 മണിക്ക് കാപ്പാളത്തിയമ്മ, പഞ്ചുരുളി, മന്ത്രമൂർത്തി, കരിയപ്പൂതി, പൊട്ടൻ തെയ്യം എന്നിവയും കെട്ടിയാടിക്കും. ഏപ്രിൽ 22-ന് തിങ്കളാഴ്ച പുലർച്ചെ 5 മണി മുതൽ കരിഞ്ചാമുണ്ടേശ്വരിയും രാവിലെ 10 മണി മുതൽ കുടുംബത്തെയ്യം, മണിയാണിത്തെയ്യം, വിഷ്ണുമൂർത്തി എന്നിവയും വൈകുന്നേരം 3 മണിക്ക് കരുവത്ത് ചാമുണ്ടേശ്വരിയും തുടർന്ന് ഗുളികൻ തെയ്യവും അരങ്ങിലെത്തും. 6 മണിക്ക് വിളക്കിലരി ചടങ്ങ് നടക്കും.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone 9400557109, 9605605041.